ഇനിയും ലോട്ടറി ടിക്കറ്റിന് വില വർദ്ധിപ്പിച്ചാൽ വിൽപ്പന കുറയുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. 2 മാസം മുൻപ് ലോട്ടറി ടിക്കറ്റിന് 10 രൂപ വർദ്ധിപ്പിച്ചതോടെ വിൽപ്പന കുത്തനെ കുറഞ്ഞിരുന്നു. ഇനിയും വില വർദ്ധിപ്പിച്ചാൽ വരുമാനത്തിന് ലോട്ടറി വിൽപ്പന മാത്രം ആശ്രയിക്കുന്ന കുടുംബങ്ങൾ പട്ടിണിയിലാകുമെന്നാണ് ലോട്ടറി കച്ചവടക്കാർ പറയുന്നത്. നമുക്കവരുടെ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
10 രൂപ കൂട്ടിയപ്പോൾ ആദ്യം കച്ചവടം തീരെ കുറവായിരുന്നു. ഒരു മാസത്തോളം കച്ചവടം കുറവായിരുന്നു. രണ്ടാമതിപ്പം കച്ചവടം ഒന്ന് ആയി വന്നതേ ഉള്ളൂ. വീണ്ടും GST കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ പ്രയാസത്തിലാകും കച്ചവടം. വില കൂടിയ ആൾക്കാർ വാങ്ങിക്കത്തില്ല, വാങ്ങിക്കാൻ വളരെ ഇതാണ്. ഇപ്പം 50 ആക്കിയപ്പോൾ തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് ഇത് കച്ചവടം നടത്തിക്കൊണ്ട് പോയത് തന്നെ.
കച്ചവടം കുറവാണ്, തീരെ മോശമാണ്. ഇപ്പോൾ ആ കച്ചവടം ആയി വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് GST വരി തീരെ ഇതായിരിക്കും. നാളെ 3-4 മാസം ഇതായിരിക്കും. ഇപ്പോൾ ഒരാൾ 12 ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ 3 ടിക്കറ്റ് 4 ടിക്കറ്റേ എടുക്കത്തുള്ളൂ. ഭയങ്കര ഇതാണ്. ഒന്നാമത് പ്രൈസ് കുറവാണ്, പ്രൈസ് കുറവാണ്. പണ്ട് പോലെ പ്രൈസ് കൊടുക്കുന്നില്ല. ഒന്നാമത് അതാ പ്രൈസ് കൂടുതൽ കൊടുക്കാൻ പറയണം, ഗവൺമെൻറ്റോട് പറയണം.
ഇത് സർക്കാരിൻ്റെ വരുമാനത്തെയും ബാധിക്കും, നമ്മുടെ വരുമാനത്തെയും ബാധിക്കും. കാര്യം നമുക്കിപ്പോൾ ഇത്രയും വാടകയും കൊടുത്ത് സ്റ്റാഫിന് ശമ്പളം കൊടുത്ത് നമ്മൾ നിൽക്കേണ്ടതാണ്. അപ്പോൾ നമുക്കിത് രണ്ട് ഇനിയിപ്പോൾ ഒരു രീതിയിലും പറ്റത്തില്ല. പിന്നെ സർക്കാരിന് ഇപ്പോൾ ഒരു 100 എണ്ണം സെയിലാവുന്നുണ്ട്, ആ സ്ഥാനത്ത് ഒരു 50 എണ്ണേ സെയിലാവത്തുള്ളൂ. ഇനിയും 10 രൂപ കൂടിയാൽ ഇപ്പം തന്നെ കച്ചവടം ഭയങ്കര ഡിമ്മാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ ചെറിയ കച്ചവടക്കാർ ഒത്തിരിയും വേണം. 10 120 ടിക്കറ്റ് എടുത്തുകൊണ്ട് പോയി വിൽക്കുന്നവർ, അവരുടെ ഒരു ബുദ്ധിമുട്ടും മാനസികാവസ്ഥയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണക്കിലെടുക്കുന്നത്. കാരണം വേറൊരു ജോലിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. സർക്കാർ ഇതിനോട് എന്തെങ്കിലും ഒരു ഇത് കാണിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കൂടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം രണ്ടെണ്ണം എടുക്കുന്നവർ ഇപ്പോൾ ഒരെണ്ണം എടുക്കും. സാധാരണപ്പെട്ടവൻ്റെ കച്ചവടം പോവും. നമ്മളെപ്പോലുള്ളവന് ലാശൊന്നുമില്ലാതെ ലാശ് വേറെ പണിക്ക് കൊണ്ടുവരും, അത്രേ ഉള്ളൂ. വില കുറയ്ക്കുന്നത് നല്ലത്, 30 ആക്കി അത്ര നല്ലത്.
പ്രവീൺ പുരുഷോത്തമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Praveen, good morning. Praveen, lottery കച്ചവടക്കാരുടെ കാര്യം കുറച്ച് പ്രശ്നത്തിലാണ്. നേരത്തെ വില കൂട്ടിയപ്പോൾ തന്നെ അവരുടെ കാര്യം കുറച്ച് ബുദ്ധിമുട്ടിലായി. ഇനിയിപ്പോൾ GST 40% വീണ്ടും വില കൂട്ടേണ്ടി വരുന്ന സാഹചര്യമുണ്ടോ എന്ന് അവർ ഭയക്കുന്നു. KN Balagopal നമ്മളോട് പറഞ്ഞത് അങ്ങനെ വില കൂട്ടാൻ ആലോചിക്കുന്നില്ല എന്നാണ്. പക്ഷേ എങ്കിലും അത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട് ഈ ലോട്ടറി തൊഴിലാളികളിൽ, അല്ലേ Praveen Purushothaman?
Good morning Arun. നമ്മൾ ഈ ലോട്ടറി കച്ചവടക്കാരുമായും അവരുടെ ഏജന്റുമായിട്ടുമൊക്കെ സംസാരിച്ചപ്പോൾ അവരൊരു കാര്യം പറഞ്ഞത്, ഈ ചെറിയ കച്ചവടക്കാരുണ്ട്, അതായത് അവർ ഒരു ദിവസം 100-ഓ 110 ടിക്കറ്റൊക്കെ എടുത്തിട്ട് അത് നമ്മൾ കാണുന്നതാണ്, വഴിയരികിലൂടെയൊക്കെ പോകുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് ലോട്ടറി വേണമോ എന്ന് ചോദിക്കും, ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങും. അങ്ങനെ ചെറിയ ബണ്ടിലുകളുമായി പോകുന്ന ചെറിയ കച്ചവടക്കാരാണ് ഇതിലേറ്റവും വലിയ പ്രതിസന്ധിയിലാകാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് അവർ 100 ടിക്കറ്റൊക്കെ ഇന്ന് വിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവർക്ക് 20 ടിക്കറ്റ് പോലും അല്ലെങ്കിൽ 30 ടിക്കറ്റ് അത്രയൊക്കെ അവർക്ക് വിൽക്കാൻ കഴിയുന്നുള്ളൂ. ബാക്കി ടിക്കറ്റ് അത്രയും അവരുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നൊരവസ്ഥയാണ്. അത് വലിയ നഷ്ടമാണ് അങ്ങനെയുള്ള കച്ചവടക്കാർക്ക്. അത് സ്ത്രീകളാണ് അങ്ങനെയുള്ള കൂടുതലും കൈകളിൽ ലോട്ടറിയുമായി പോയി തിരുവോരങ്ങളിൽ ഇരുന്നൊക്കെ കച്ചവടം നടത്തുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് വലിയ പ്രതിസന്ധിയാണ്. നേരത്തെ 40 രൂപ ഉണ്ടായിരുന്നപ്പോൾ അവർ പറയുന്നത് കുറച്ചൊക്കെ കച്ചവടം ഉണ്ടായിരുന്നു, ഈ വിൽപ്പന ഉണ്ടായിരുന്നു. പക്ഷേ 50 രൂപയാക്കിയപ്പോൾ 50-ന്റെ ഒരു നോട്ട് കൊടുത്ത് ഇത് വാങ്ങിക്കുന്നതിന് അവർക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്, ആളുകൾ മടിക്കുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ 50 എന്നുള്ളത് 60 ആക്കുകയാണെങ്കിൽ, 10 രൂപയുടെ കൂട്ടുകയാണെങ്കിൽ വിൽപ്പന നേരെ കുറയുമെന്ന് പറയുന്നു, പകുതിയായി കുറയുമെന്ന് പറയുന്നു. അവർ തട്ടൊക്കെ നമ്മളെ കാണിച്ചു തന്നു. അവർ നേരത്തെ 40 രൂപയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ തട്ട് നിറയെ ലോട്ടറി ടിക്കറ്റുകൾ ഉണ്ടായിരുന്നു. അത് 50 രൂപയാക്കിയപ്പോൾ അത് ആ തട്ടിന്റെ വലിപ്പം അവർ കുറച്ചു എന്നാണ് പറയുന്നത്, നേർ പകുതിയാക്കി കുറച്ചു. ഇനിയിപ്പോൾ വില കൂടുകയാണെങ്കിൽ വീണ്ടും അവർ പ്രതിസന്ധിയിലാകും. ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് കമ്മീഷൻ വ്യവസ്ഥയൊക്കെ അത് പരിഷ്കരിക്കുമെന്നൊക്കെയാണ്.
ഓക്കെ
അപ്പോൾ അതിലൊക്കെ അവർക്ക് ആശങ്കയുണ്ട്. സമ്മാന തുക അല്ലെങ്കിൽ സമ്മാനങ്ങളുടെ എണ്ണം കുറയ്ക്കും എന്നൊക്കെ അത്തരത്തിലുള്ള പല ആശങ്കകളും അവരെ അലട്ടുന്നുണ്ട്. ഏതായാലും ഇതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് ആളുകളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഈ GSTയുടെ വർധനവ് അവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി തന്നെയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ആശങ്ക കൂടി ഈ ലോട്ടറി കച്ചവടക്കാർക്ക് ഉണ്ട്.
ഓക്കെ ഓക്കെ പ്രവീൺ ഇടയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ടോ?
അരുൺ, അത് ഇടയ്ക്ക് നമ്മൾ ലോട്ടറി എടുക്കാറുണ്ട്. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ളത്, നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ആറന്മുള അമ്പലത്തിൽ പോയപ്പോൾ ഒരു പ്രായമുള്ള അമ്മ വന്നു. അപ്പോൾ ആ അമ്മ 72 വയസ്സുള്ള അമ്മയാണ്, ലോട്ടറി കൊണ്ട് വരികയാണ്. അപ്പോൾ അവർ ആദ്യം നമ്മുടെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞത്, ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പൈസ ഇല്ല, പക്ഷേ ഒരു ആശ്വാസമുള്ളത് ആറന്മുളയിൽ വള്ളസദ്യ ഉണ്ടല്ലോ. അപ്പോൾ ആ അമ്മയുടെ ഒരു ആശ്വാസം, ഇത് വിൽപ്പന കുറവായതുകൊണ്ട് തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാൻ 100 രൂപയിൽ താഴെയാകും. അപ്പോൾ വള്ളസദ്യ ഉള്ളതുകൊണ്ട് തൽക്കാലം കഴിക്കാം, അങ്ങനെ ഒരു ആശ്വാസം കൂടിയുണ്ട്. നമ്മൾ ലോട്ടറി എടുത്തു, പക്ഷേ നമ്മൾ പത്രത്തിനകത്തോ അല്ലെങ്കിൽ ഓൺലൈനകത്തോ അതിൻ്റെ റിസൾട്ട് നോക്കാൻ മറന്നുപോയി. പലപ്പോഴും നമ്മളങ്ങനെ റിസൾട്ട് നോക്കാൻ വിട്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ ഗൗരവമുള്ളൊരു കാര്യം എന്നുള്ളത്, ദിവസവും ലോട്ടറി എടുത്ത് വളരെ കാര്യത്തോടു കൂടി പത്രവും ഒപ്പം തന്നെ ഓൺലൈനൊക്കെ സെർച്ച് ചെയ്ത് തനിക്ക് ഒരു 2000 രൂപയെങ്കിലും സമ്മാനം ലഭിച്ചിട്ടുണ്ടോ എന്ന് സ്ഥിരമായി നോക്കുന്ന സാധാരണക്കാരുണ്ട്. എത്രയോ ആളുകൾ അങ്ങനെയുള്ളവരുണ്ട്.
ഓക്കെ, ശരിയാ പ്രവീൺ,
അവരെ സംബന്ധിച്ചും ഈ വില കൂടുമ്പോൾ അവരാണെങ്കിൽ പോലും മടിക്കും ഇന്നൊരു ലോട്ടറി എടുക്കണ്ടെന്നുള്ളത്.
കറക്റ്റ്. പ്രവീൺ ഉടനെ പോയിട്ട് ആ ലോട്ടറി നോക്കണം, ചിലപ്പോൾ അടിച്ചിട്ടുണ്ടാവും. ആറന്മുള നിന്നെടുത്തൊരു ലോട്ടറിയാണല്ലോ. മാത്രമല്ല അവിടുത്തെ അമ്മ വളരെ സങ്കടപ്പെട്ട് വരുന്ന സമയത്തെടുത്ത ലോട്ടറിയാണ്. അങ്ങനെയുള്ള ലോട്ടറിയൊക്കെ ആയിരിക്കണം അടിക്കേണ്ടത് അല്ലേ? ഒന്നാലോചിച്ച് നോക്കൂ. നമുക്കങ്ങനെയാണ്, ചിലപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ട് തോന്നും അല്ലേ? നമ്മുടെ മുന്നിൽ വന്ന് ലോട്ടറി എടുക്കണമെന്ന് പറയുന്നത്. ആ 100 രൂപയുടെ ലോട്ടറി എടുത്താൽ അതിലൊരു 10 രൂപയോളം അവർക്ക് കിട്ടുമല്ലോ. അപ്പം അത് കുറച്ചേ കിട്ടത്തുള്ളൂ. അത് അവരുടെ വീട്ടിൽ കുറച്ച് നേരമെങ്കിലും, അങ്ങനെ വലിയ സമ്പത്തുള്ളവരൊന്നുമല്ല എന്നുള്ളതാണ്. അപ്പം ലോട്ടറി തൊഴിലാളികളെ കാണുന്ന സമയത്ത് നോക്കൂ, എത്ര നിരാലംബരായ മനുഷ്യനാണ് നമ്മുടെ മുന്നിൽ ലോട്ടറിയുമായിട്ട് വന്ന് നിൽക്കുന്നത്. പക്ഷേ ആ ആത്മാഭിമാനമുണ്ടല്ലോ, ആ പണി ചെയ്തവർ ജീവിക്കുന്ന ആത്മാഭിമാനത്തെ നമ്മൾ മുറുകെ പിടിക്കുക തന്നെ വേണം. അതുകൊണ്ട് നിങ്ങൾ ലോട്ടറി എടുക്കുന്നതിനോട് തത്വത്തിലെതിരാണെങ്കിലും അവരോട് ഒരു സഹാനുഭൂതി ആകാം എന്നുള്ളതാണ്.